ഇസ്രായേൽക്കാരുടെ കാനാൻ ദേശം തേടിയുള്ള യാത്രയിൽ അവരില്ലായ്മയുടെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കരങ്ങൾ കണ്ടെത്തുകയാണ്. വെള്ളമില്ലാത്ത അവസരം, അപ്പമില്ലാത്ത അവസരം, അപ്പോഴെല്ലാം അവർക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ കാണാനായിട്ട് പറ്റുകയാണ്. എന്താണ് നമ്മോട് ഈ സംഭവം പറയുകയും? ദൈവമാണ് നമ്മെ വഴി നടത്തുന്നതെങ്കിലും അത്ഭുതകരമായി ഈജിപ്തിൽ നിന്ന് കാനാനിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത് ദൈവമാണെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ചില ഇല്ലായ്മകളിലൂടെ ദൈവം നമ്മെ നടത്തിയെന്നിരിക്കും. ദൈവമാണ് എല്ലാം തരുന്നതെന്ന് ഏറ്റുപറയാനും അഹങ്കരിക്കാതിരിക്കാനും അത് നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ദൈവം തരാത്തതായിട്ട് നിനക്ക് എന്താണുള്ളത്? ദൈവം തന്നതല്ലേ, പിന്നെ എന്തിനാണ് നീ അഹങ്കരിക്കുന്നതെന്നും. നമ്മുടെ ഇല്ലായ്മകൾ ദൈവത്തിൻ്റെ സഹായം തേടാനും അഹങ്കാരത്തിൽ നിന്ന് മാറ്റിയും ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്ന ആളുകളുടെ ബുദ്ധിമുട്ടും പ്രയാസവും മനസ്സിലാക്കാനും അവരെ സഹായിക്കാനുമുള്ള പ്രേരണ തീർച്ചയായും നമുക്ക് തരുന്നുണ്ട്.